Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം
Shreshtabharatham reality ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
രാമായണത്തിന്റെ ബാലകാണ്ഡത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്കായി അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട ശ്രീരാമൻ എന്തൊക്കെ പരിണാമങ്ങളിൽ കൂടെയാണ് കടന്നുപോയതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളും അറിവുകളും തുടരുന്നു. ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം എം ജി ശശിഭൂഷൺ സർ. സ്വാഗതം സർ. ശ്രീ കാവാലം ശ്രീകുമാർ സർ, സ്വാഗതം സർ. ശ്രീ രാഹുൽ ഈശ്വർ, സ്വാഗതം. നമ്മുടെ മത്സരങ്ങൾ ആരംഭിക്കുന്നു. ആദ്യം പ്രശ്നോത്തരി മത്സരം. ആദ്യ ചോദ്യം ടീം എയോട്, Amrita Sanskrit higher secondary school. നിങ്ങളുടെ ഫസ്റ്റ് ചോദ്യം ഇതാണ്. ദശരഥന്റെ പൂർവജന്മ പ്രാർത്ഥന കൊണ്ടാണ് പുരുഷോത്തമനായ രാമൻ പുത്രനായി ജനിച്ചത് എന്ന് രാമായണത്തിൽ വ്യക്തമാക്കുന്നു. ദശരഥന്റെ ആ പൂർവജന്മം ആരായാണ്? Option Kashyapan, B Pulastyan, C Naradan, D Dattatreyan. Time starts now.
Option A Kashyapan.
Option A Kashyapan. Okay, നമ്മൾ ലോക്ക് ചെയ്യാണ്. ഓപ്ഷൻ എ കശ്യപൻ. നമുക്ക് ഉത്തരം ശരിയാണോ എന്ന് നോക്കാം. ഉത്തരം ശരിയാണ്. ഇപ്പം ടീം എക്ക് രണ്ട് മാർക്ക്. നെക്സ്റ്റ് ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്. ദശരഥന് എട്ട് മന്ത്രിമാരാണുള്ളത്. ഇവിടെ പറയുന്നതിൽ ഒരാൾ ദശരഥന്റെ മന്ത്രിയല്ല. അതാര്? ഓപ്ഷൻ ഇതാണ്. എ സുമന്ത്രർ, ബി മന്ത്രപാലകൻ, സി അർത്ഥസാധകൻ, ഡി കണാദൻ. ടൈം സ്റ്റാർട്ടായി.
D Kanadan.
D Kanadan. Lock ചെയ്യാലോ? ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്യാണ് ഡി കണാദൻ. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം എയോട്. ചോദ്യം ഇതാണ്. ജനക മഹാരാജാവിന്റെ പിതാവ്? എ ഹ്രസ്വരോമൻ, B Maharoman, C Swarnaroman, D Keerthirathan. Time starts now.
മുത്തശ്ശിയോട് ചോദിക്കും.
മുത്തശ്ശിയോട് ചോദിക്കാം എന്നുള്ള ഓപ്ഷനിലേക്കാണ് പോകുന്നത്. നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം.
Hello, ഇത് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യയാണ് സംസാരിക്കുന്നത്.
hello. ആ ആ പറഞ്ഞോട്ടെ.
കുട്ടികൾ മുമ്പേ പറഞ്ഞിരുന്നില്ലേ ഇങ്ങനെ ഒരു കോൾ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ഉള്ളത്?
ആ ആ ആ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
ഓക്കെ, സാറിന്റെ പേരെന്താ?
ശ്രീകുമാറിന്.
ശ്രീകുമാർ. ആ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ, ചോദിക്കാം.
ക്വസ്റ്റ്യൻ ചോദിച്ചാൽ സാറിന് തേർട്ടി സെക്കൻഡ്സേ ഉള്ളൂ കേട്ടോ, അതിനുള്ളിൽ ആൻസർ ചെയ്യണം.
ഓ ഓ
ഓക്കെ സാർ, ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ മോനു.
ജനക മഹാരാജാവിൻ്റെ പിതാവ്. ഓപ്ഷൻ എ ഹ്രസ്വരോമൻ, ബി മഹാരോമൻ, സി സ്വർണരോമൻ, ഡി കീർത്തിരാധൻ.
ഒന്നുകൂടി പറയൂ.
എ ഹ്രസ് ഹ്രസ്വരോമൻ, ബി മഹാരോമൻ, സി സ്വർണരോമൻ, ഡി കീർത്തിരാധൻ.
ഓപ്ഷൻ പറഞ്ഞാൽ മതി. കീർത്തിരാജനാണെന്ന് തോന്നുന്നു, ഉറപ്പില്ല.
ഉറപ്പില്ല, ഞാൻ ലോക്ക് ചെയ്യട്ടെ?
ഓ, ശരി ശരി.
ഓക്കെ, നമ്മൾ ലോക്ക് ചെയ്യാണ്. D Keerthirathan. Sir, thank you so much.
Thank you.
നമുക്ക് നോക്കാം ഉത്തരം ശരിയാണോ തെറ്റാണോ ഉത്തരം. അപ്പൊ നമുക്ക് ടീം ബിക്ക് കൈമാറാം. സെയിം ക്വസ്റ്റ്യൻ ആണ് നിങ്ങളോടും. ജനക മഹാരാജാവിന്റെ പിതാവ്? A Hraswaroman, B Maharoman, C Swarnaroman. Time starts now. നിങ്ങളുടെ ഓപ്ഷൻ കഴിഞ്ഞു കേട്ടോ, മുത്തശ്ശിയോട് ചോദിക്കാം എന്നുള്ള ഓപ്ഷൻ പറഞ്ഞോളൂ.
Option B Maharoman.
Option B Maharoman. Lock ചെയ്യട്ടെ? ഏ ലോക്ക് ചെയ്യാണ് ഓപ്ഷൻ ബി മഹാരോമൻ. നമുക്ക് ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം. ഉത്തരം തെറ്റാണ്. സാരമില്ല, നമുക്കിനി ജഡ്ജസിനോട് ചോദിക്കാം എന്താണ് ശരിയായ ഉത്തരം എന്ന്. ശ്രീകുമാർ സർ,
ഹ്രസ്വരോമൻ എന്നാണ്.
ശരിയായ ഉത്തരം.
അതെ, ശരിയായിട്ട്.
Thank you so much. Next question team ബിയോട്. Question ഇതാണ്. വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്കെത്തിയ രാമൻ മാരീചനു നേർക്ക് പ്രയോഗിച്ച അസ്ത്രം? ഓപ്ഷൻ എ പാശുപതാസ്ത്രം, ബി മാനവാസ്ത്രം, സി ആഗ്നേയാസ്ത്രം, ഡി ബ്രഹ്മാസ്ത്രം. Time start.
B മാനവാസ്ത്രം.
B മാനവാസ്ത്രം. So lock ചെയ്യാണ് ബി മാനവാസ്ത്രം. ഉത്തരം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോട്. ക്വസ്റ്റ്യൻ ഇതാണ്. ക്ഷത്രിയ നിഗ്രഹം നടത്തി നേടിയ ഭൂമി മുഴുവൻ കശ്യപന് ദാനം ചെയ്ത പരശുരാമൻ അനന്തരകാലത്ത് എവിടെയാണ് വസിച്ചത്? ഓപ്ഷൻ എ സഹ്യപർവ്വതത്തിൽ, ബി മഹേന്ദ്ര പർവ്വതത്തിൽ, സി ഗന്ധമാദന പർവ്വതത്തിൽ, ഡി വിന്ധ്യപർവ്വതത്തിൽ. Time starts now.
Option B മഹേന്ദ്രപർവ്വതത്തിൽ.
Option B Mahendra പർവ്വതത്തിൽ. ലോക്ക് ചെയ്യട്ടെ? ചെയ്യട്ടെ?
ചെയ്യാം.
ഓക്കെ, ലോക്ക് ചെയ്യാണ് ബി മഹേന്ദ്ര പർവ്വതത്തിൽ. ഉത്തരം ശരിയാണോ? ഉത്തരം ശരിയാണ്.
ഈ ഈ റൗണ്ടിലെ അവസാന ചോദ്യം ഭാരതീയ വിദ്യാഭവനോടാണ്. Last question. Okay, ചോദ്യത്തിലേക്ക്. കൗശികി നദിയായി ഒഴുകുന്നത് വിശ്വാമിത്രന്റെ പുണ്യവതിയായ സഹോദരിയാണ്. ദേവപദമേറിയ ആ സഹോദരിയുടെ പേരെന്ത്? Option A Anangasena, B Somadatta, C Satyavathi, D Saraswathi. Time starts now.
Option C Satyavathi.
Option C Satyavathi. Option C Satyavathi. നമ്മൾ ലോക്ക് ചെയ്യാണ്. ഉറപ്പുണ്ടോ? ഇല്ല ഇല്ല. നോക്കാം നമുക്ക്. നിങ്ങൾ പറഞ്ഞ ഉത്തരം സി സത്യവതി ശരിയാണ്. ഇപ്പൊ നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻസും അവസാനിച്ചിരിക്കുകയാണ്. ഈ എപ്പിസോഡിൽ ടീം എ നേടിയിരിക്കുന്നത് നാല് മാർക്കും ടീം ബി നേടിയിരിക്കുന്നത് ആറ് മാർക്കുമാണ്. സോ നിങ്ങളുടെ ടോട്ടൽ സ്കോർ എട്ട് മാർക്കും നിങ്ങളുടേത് പതിനൊന്ന് മാർക്കുമാണ്. ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ തുടങ്ങുകയാണ്. നമ്മളോടൊപ്പമുള്ളത് team A, Amrita Sanskrit higher secondary school, Parippally. Team B, Bharatiya Vidya Bhavan, Chevayur. റെഡിയല്ലേ? അപ്പൊ നമ്മൾ തുടങ്ങല്ലേ? ഓക്കെ, നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
നിത്യവും ഉഷസ്സുഷസുദ്ധായ കുളിച്ചൂത്തു ഭക്തി കൈകൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ചനുജനോടു ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു. ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്ങൾ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു.
അർത്ഥം വിശദീകരിക്കുമോളൂ.
അർത്ഥം, എന്നും രാവിലെ എഴുന്നേറ്റ് രാമൻ്റെ ആ ജീവിത ഒരു ജീവിത ശൈലിയാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേ എഴുന്നേറ്റ് കുളിച്ച് ഭക്തി കൈകൊണ്ട്, അതായത് രണ്ട് സന്ധ്യയുണ്ട്, പകല് പോയി രാത്രിയാവുന്നതും രാത്രി പോയി പകലാവുന്നതും. അപ്പോൾ രാത്രി പോയി പകലാവുന്ന സന്ധ്യയാണ് ഇവിടെ അർത്ഥം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സന്ധ്യാവന്ദനം ചെയ്ത ശേഷം അച്ഛനും അമ്മമാരുടെയും കാൽ തൊട്ട് വന്ദിച്ചത് വന്ദിച്ചതിന് ശേഷം അനുജനോട് ചേർന്ന് പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ച് ഇത് ലോകത്തെ ധർമ്മപാലനം ചെയ്യുന്നു.
Very good.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Rahul Easwar.
അപർണയ്ക്ക് ഭാഷാശുദ്ധിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവതരണം, പ്രസൻറ്റേഷൻ സ്കിൽസ് എന്ന് നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്. കുറച്ചുകൂടെ ഒന്ന് പ്ലസൻ്റ് ആയിട്ട് നമുക്ക് ചിലപ്പം ഡെഫിനറ്റ്ലി ടെൻഷൻ ഉണ്ടാവും. വിവേകാനന്ദന് പോലും ഷിക്കാഗോ സ്പീച്ചിന് മുമ്പ് ഒരു മുട്ടിടി ഉണ്ടായി, പേടിയുണ്ടായി. അപ്പം നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പം അതുണ്ടാവുമെങ്കിലും ചെറിയൊരു പ്ലസൻ്റ് ആയിട്ട് നമ്മൾ ആ കോൺഫിഡൻസ് റേഡിയേറ്റ് ചെയ്യണം. നമുക്കൊരു പ്രസരിപ്പിക്കാൻ ഡെഫിനറ്റ്ലി കഴിയണം. നമുക്ക് കുറേ കൂടെ പ്രിപ്പയർഡായി ഈ അർത്ഥം കഴിയും. ഒരു സിമ്പിൾ കാര്യം പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യാമെങ്കിൽ നല്ലതാണ്. കാര്യം മനസ്സിൽ ആ ചിത്രങ്ങൾ കണ്ട് ആ ചിത്രമാണ് നമ്മൾ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ചിത്രം കൺവേ ചെയ്യാനുള്ളൊരു ടൂള് മാത്രമാണ് ഈ വാക്കും ഭാഷയും. അപ്പം അതും കൂടെ മനസ്സിൽ കൂടെ കണ്ട് പറയുകയാണെങ്കിൽ കുറേ കൂടെ നമുക്ക് കൺവിൻസിങ് ആയിട്ടും കുറച്ചുകൂടെ നമുക്കൊരു കൺവിക്ഷൻ ഉണ്ടെന്ന് തോന്നും കേട്ടോ. ശരി,
Thank you sir. Sreekumar sir.
ഇത്തവണ എക്സ്പ്ലനേഷൻ അതിൻ്റെ അർത്ഥം പറഞ്ഞത് കുറച്ചുകൂടെ കഴിഞ്ഞതിനേക്കാളും ഒന്ന് വ്യത്യസ്തമായി, കുറച്ചുകൂടെ ഭംഗിയായി എന്നേ പറയാൻ പറ്റുള്ളൂ. ചൊല്ലൽ എപ്പോഴും ആ ഒരു ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ അതിൻ്റെ അർത്ഥം മനസ്സിലാകാതെയാണ് ചൊല്ലിയത്. അർത്ഥം മനസ്സിലായ സംഗീതമൊന്നും പ്രശ്നമല്ല. നിത്യവും ഉഷസ്യുഷസ്യുദ്ധായ കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ചനുജനോടു ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്ങൾ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. അപ്പോൾ ചൊല്ലുന്ന രീതി സംഗീതമില്ലെങ്കിലും ഒരു ശ്രുതിയിൽ ഒരു തരത്തിൽ നിന്ന് പാടിയാൽ മാത്രം മതി. പക്ഷേ ക്ലിയർ ക്ലാരിറ്റി വേണം. ഇപ്പം അങ്ങനെ ചൊല്ലുന്ന ഒരു രീതിയെ ഞാൻ രണ്ടുപേര് പാടാം. നിത്യവും ഉഷസ്യുഷസ്യുദ്ധായ കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം. ഇത്ര മതി, രാഗമൊന്നും വേണ്ട, ക്ലാരിറ്റി മാത്രം മതി. മനസ്സിലായോ? സംഗീതമൊന്നും വേണ്ട. ഇപ്പം ഞാൻ ഇപ്പം ചൊല്ലിയ സംഗീതമുണ്ടോ? ഒരു നോട്ടിൽ മാത്രമല്ലേ ഞാൻ പാടിയുള്ളൂ. അങ്ങനെ ശീലിക്കണം.
Thank you sir, thank you so much. Sir, mark.
അഞ്ച്
Team എക്ക് അഞ്ച് മാർക്കാണ് സാർ കൊടുക്കുന്നത്.
out of ten. Okay.
Rahul Easwar.
I will give you six.
Thank you. Shashibhushan sir.
പത്തിൽ അഞ്ച് മാർക്ക്.
Thank you. അപ്പോൾ ഈ മത്സരത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് പതിനാറ് മാർക്കാണ്. ഇനി നെക്സ്റ്റ് ടീം ബിയുടേതാണ്. നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
ത്വൽപാദാംബുജം
ഗളിതാംബുബിന്ദുക്കൾ ധരിച്ചുൽപലോദ്ഭവൻ ജഗത്തൊക്കവേ സൃഷ്ടിക്കുന്നു. ത്വൽപാദാംബുജ ഗളിതാംബുധാരണം കൊണ്ട് സർപ്പഭൂഷണൻ ജഗത്തൊക്കെ സംഹരിക്കുന്നു.
Very good. അർത്ഥം പറഞ്ഞോളൂ.
സീതാദേവിയെ രാമന് വിവാഹം ചെയ്തു കൊടുത്ത ശേഷം ജനക മഹാരാജാവ് ആദിപുരുഷനെ നോക്കി സ്തുതിച്ചു പറയുന്നതാണ് സന്ദർഭം. ഇന്നെന്റെ മനുഷ്യജന്മം സഫലമായി. ശക്തി സ്വരൂപിണിയായ ദേവിയോടൊത്ത് സൂര്യവംശത്തിൽ കോടി സൂര്യപ്രഭയോടെ വന്ന് അങ്ങയെ ശക്തി സ്വരൂപിണിയായ ദേവിയോടൊത്ത് മിന്നലോട് കൂടിയ മേഘം പോലെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടനാണ്. അങ്ങയുടെ പാദപങ്കജ പങ്കജത്തിലെ ജലം ധരിച്ച് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു. അങ്ങയുടെ പാദപങ്കജത്തിൽ നിന്നും പുറപ്പെടുന്ന ജലം ശിരസിൽ ധരിച്ച് മഹേശ്വരൻ സംഹാരം നടത്തുന്നു. അങ്ങയുടെ പാദപങ്കജത്തിലെ തീർത്ഥം ധരിച്ച് മഹാബലി ഇന്ദ്രപദം പ്രാപിച്ചു. അങ്ങയുടെ പാദപങ്കജത്തിലെ പൊടിയുടെ സ്പർശം കൊണ്ട് അഹല്യ മോക്ഷം പ്രാപിച്ചു. അങ്ങയുടെ നാമസങ്കീർത്തനം കൊണ്ട് യോഗികൾ ലൗകിക ബന്ധത്തിൽ നിന്നും മുക്തി നേടുന്നു എന്ന് പറഞ്ഞ് ജനക മഹാരാജാവ് സീതയെ രാമനേൽപ്പിച്ച് വലിയ ധനസമ്പത്ത് ദാനം ചെയ്തു.
Very good. Shashibhushan sir.
നിങ്ങൾ അർത്ഥം അറിഞ്ഞാണോ ചൊല്ലിയത് എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. സർപ്പഭൂഷണൻ ആരാണ്?
ഞാനവിടെ ഇല്ല.
ശിവൻ.
ശരി, ആ അവസാനത്തെ രണ്ട് വരികളുടെ അർത്ഥം ഒന്നും കൂടി പറയുക.
ജനക മഹാരാജാവ് ആദിപുരുഷനെ നോക്കി സ്തുതിച്ചു പറയുന്നതാണ് സന്ദർഭം.
ആ
അങ്ങയുടെ പാദപങ്കജത്തിലെ ജല പാദപങ്കജത്തിൽ നിന്നും പുറപ്പെടുന്ന ജലം ശിരസിൽ ധരിച്ച് മഹേശ്വരൻ സംഹാരം നടത്തുന്നു എന്നാണ്.
ശരി, അർത്ഥം അറിഞ്ഞു തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്. അഭിനന്ദനം.
Rahul Easwar.
നന്നായിരുന്നു കേട്ടോ രണ്ടുപേരും ഈക്വലി ഗുഡ്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ശശിഭൂഷൺ സാറും ശ്രീകുമാർ സാറും പറഞ്ഞ പോലെ ഈ അർത്ഥം അറിഞ്ഞ് പറയുമ്പോൾ അർത്ഥവും ഭാവവും കൂടെ വരുമ്പോൾ അതിന് മറ്റൊരു ഫോഴ്സ് ഓഫ് കൺവിക്ഷൻ വരും. Very nice, very very impressive. Thank you.
Sreekumar sir.
നന്നായി. ആ, രണ്ട് രണ്ട് പോർഷൻ നന്നായി. എനിക്ക് ആദ്യത്തെയാണ് കുറച്ചുകൂടെ ഫസ്റ്റ് നിങ്ങളുടെ ഇന്നത്തെ ഇന്നലത്തെ പെർഫോമൻസ് ആണ് കുറച്ചുകൂടെ അത്രയും ഒരു ഇത് ഇത്തവണ ഇത്തവണ വന്നില്ല. ഓക്കെ, എന്തോ ഒരു ഇടയ്ക്കൊരു കൺഫ്യൂഷൻ വന്നു അർത്ഥം പറഞ്ഞതിലും. ചൊല്ലി നന്നായിരുന്നു, കുഴപ്പമില്ല. Very good.
Thank you sir, thank you so much. നമുക്ക് മാർക്ക് അറിയണ്ടേ സർ? ഇവർക്ക് എത്ര മാർക്കാണ് നൽകിയിരിക്കുന്നത്?
പത്തിൽ ഏഴ്.
Rahul Easwar
Ten seven out of ten.
sir.
ഏഴ് തന്നെ.
ഇന്ന് ടീം ബിക്ക് ലഭിച്ചിരിക്കുന്ന ആകെ മാർക്ക് ഇരുപത്തൊന്ന്.
ഇന്നലെയും ടീം ബിക്ക് ഇരുപത്തൊന്ന് മാർക്കാണ് ലഭിച്ചത്. അങ്ങനെ ആകെ നാൽപ്പത്തിരണ്ട് മാർക്ക്. ടീം എക്ക് ആകെ ഇരുപത്തെട്ട് മാർക്ക്. രാമായണ നൃത്തശില്പ മത്സരം ആരംഭിക്കുന്നു. ഇന്ന് നൃത്തം അവതരിപ്പിക്കുന്നത് ഭാരതീയ വിദ്യാഭവൻ ചേവായൂർ.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ.
ഭാരതീയ വിദ്യാഭവൻ ചേവായൂരിന്റെ പ്രകടനം വളരെ നന്നായിരുന്നു, അതിമനോഹരം. ആ, പേര് പറഞ്ഞോളൂ.
അവന്തിക. അനന്യ. സന്യ.
സന്യ,
ശ്രുതി. ഗായത്രി. ഗായത്രി.
ഗായത്രി, രണ്ട് ഗായത്രിയാണ്. Okay fine. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അവരുടെ അഭിപ്രായം എന്താണെന്ന്. ശ്രീകുമാർ സർ.
അതിമനോഹരമായിരുന്നു. ഒരു ഒരു രൂപകത്തിനോ ഒരു സ്കിറ്റിനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ തന്നെ സാധാരണ ജനങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ നല്ലവണ്ണം കിട്ടുന്ന തരത്തിലാണ് നിങ്ങളുടെ ആ ഒരു ഡാൻസ് പെർഫോമൻസ്. അവസാനം എന്താ പറയണ്ടത്, വില്ല് മുറിക്കുന്നത് വരെയുള്ള ആ ഒരു സീക്വൻസ് ഇവിടെ പോർട്രേ ചെയ്ത പല രാജാക്കന്മാർ, നമ്മൾ ഈ പലപ്പോഴും രൂപകം കാണുമ്പോഴും ഡാൻസിൽ അത് ഇതുവരെ കണ്ടിട്ടില്ല. അവിടെയൊക്കെ തന്നെ ഒരേ സിറ്റുവേഷൻ്റെ പലതല ഒരു വേരിയേഷൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സ്റ്റേജിൽ, പ്രത്യേകിച്ച് ബാലകാണ്ഡത്തിൽ. അപ്പോൾ അതിൽ ഈ പല രാജാക്കന്മാർ വന്ന് ട്രൈ ചെയ്യുന്ന ഈ വില്ലെടുക്കാൻ ശ്രമിക്കുന്നതൊന്നും നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ കാണുന്നത്, അതും ഡാൻസ് ഫോമിൽ. നന്നായിരുന്നു, വളരെ നന്നായിരുന്നു.
Thank you sir. Rahul Easwar.
Sreekumar sir പറഞ്ഞ പോലെ വളരെ വളരെ മനോഹരമായിരുന്നു. എല്ലാവരുടെയും എക്സ്പ്രഷൻസ്, എസ്പെഷ്യലി ഭാവങ്ങളൊക്കെ നന്നായിരുന്നു. എല്ലാവരുടെയും ഇൻവോൾവ്മെൻറ്റും വളരെ ക്രൂഷ്യലായിരുന്നു. കാര്യം ഒന്ന് രണ്ട് പേര് ഇവിടെ പ്രധാനമായും നിൽക്കുമ്പോഴും ബാക്കിയുള്ളവർ വളരെ ഇൻവോൾവായി അവരുടെ എക്സ്പ്രഷൻസ് കറക്റ്റായിരുന്നു. Congrats.
Thank you sir. Shashibhushan sir.
ഒരു പിഴവുമില്ലാത്ത അവതരണം. ഭാരതീയ വിദ്യാഭവൻ്റെ ഒരു പ്രസിദ്ധീകരണം രാമായണത്തെ പറ്റിയുള്ളത് വായിച്ചിട്ടുണ്ടോ? സി രാജഗോപാലാചാരി, രാജാജി എന്ന ചുരുക്കപ്പേരിൽ അറിയുന്ന മഹാനായ നമ്മുടെ ഗവർണർ ജനറലായിരുന്നു അദ്ദേഹം. അദ്ദേഹം രാമായണം എഴുതിയിട്ടുണ്ട്. അത് ഭാരതീയ വിദ്യാഭവന് വേണ്ടിയാണ് അദ്ദേഹം എഴുതിയത്. അതിൻ്റെ മലയാള പരിഭാഷയും ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കണം.
Thank you sir. നമുക്ക് നൃത്തശില്പത്തിന്റെ മാർക്കുകളിലേക്ക് പോകാം. Sreekumar sir.
Out of twenty eighteen.
Rahul Easwar
Seventeen.
sir.
പതിനേഴ്.
വളരെ നന്നായിരുന്നു. Anyway, all the best. നൃത്തശില്പം റൗണ്ടിൽ ഇവർക്ക് കിട്ടുന്ന ആകെ മാർക്ക് അമ്പത്തിരണ്ട്. ഈ നൃത്തത്തോടെ ഇന്നത്തെ മത്സരങ്ങളെല്ലാം അവസാനിക്കുകയാണ്.